നമസ്കാരം. RSSകാരനായ C Sadanandan രാജ്യസഭാംഗമായി, രാഷ്ട്രപതി രാജ്യസഭാംഗമായി അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്തു. ഇത് ഒരു വലിയ വാർത്തയാണ്. രണ്ട് കാലും CPMകാർ വെട്ടിമുറിച്ച് കളഞ്ഞ കൃത്രിമക്കാലിൽ ജീവിക്കുന്ന അധ്യാപകനായിരുന്ന C Sadanandan രാജ്യസഭാംഗമായത് നമുക്ക് അഭിമാനത്തോടെ കാണാം. കാരണം പ്രാകൃത രാഷ്ട്രീയത്തിൻ്റെ ഒരു ഇരയായിരുന്നു സദാനന്ദൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആത്മധൈര്യത്തോടെ രണ്ട് കാലുമില്ലാതെ ഒരു അധ്യാപകനായി ജീവിച്ച് സമൂഹത്തിന് നന്മ ചെയ്ത് പ്രവർത്തിച്ചു പോന്നു. അത് നല്ല കാര്യം. അദ്ദേഹത്തെ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തതിൽ BJP ഗവൺമെൻറ്റിനോടുള്ള അകമഴിഞ്ഞ നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. എന്നാൽ അതിൽ ചില മറുചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നു. BJP C സദാനന്ദനെ രാജ്യസഭാംഗമായി നോമിനേറ്റ് ചെയ്തതിലൂടെ അവർ സമൂഹത്തിന് മുമ്പിൽ ഉയർത്തിപ്പിടിക്കുന്ന ഒരു കാര്യമുണ്ട്, CPMൻ്റെ അക്രമ രാഷ്ട്രീയം. അതിൻ്റെ ഇരയായ സദാനന്ദനെ ഞങ്ങൾ രാജ്യസഭാംഗമാക്കുന്നതോടുകൂടി CPMൻ്റെ അക്രമ രാഷ്ട്രീയത്തെ പൊളിച്ചു കാണിക്കുകയാണ്, അത് പബ്ലിക്കിന് മുമ്പിൽ തുറന്നു കാണിക്കുകയാണ് എന്നാണ് BJPക്കാർ പറയുന്നത്. BJPയുടെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അത് പറയുകയും ചെയ്തു. രാജീവ് ചന്ദ്രശേഖർ ഈ അടുത്ത കാലത്തായി രാഷ്ട്രീയത്തിലേക്ക് വന്ന ആളാണ്. അദ്ദേഹത്തിന് മറവിയുണ്ടാവും. പക്ഷേ BJPയുടെ RSSൻ്റെ ആദ്യകാലം മുതൽ പ്രവർത്തിച്ചു വരുന്ന പ്രവർത്തകരുണ്ടല്ലോ, നേതാക്കളുണ്ടല്ലോ, അവർ മറന്നു പോകാത്തൊരു കാര്യമുണ്ട്. 1994 ജനുവരി 25-നാണ് മട്ടന്നൂർ ടൗണിൽ വെച്ച് C സദാനന്ദനെ വെട്ടേൽക്കുന്നത്. ആ വെട്ടിപ്പരിക്കേൽപ്പിച്ച 8 പ്രതികളെ കോടതി 7 വർഷത്തേക്ക് ശിക്ഷിച്ചിരുന്നു. എന്നാൽ ഈ ആക്രമണം നടന്നതിൻ്റെ അടുത്ത ദിവസം ഇതിലെ പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാളെ RSS പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തി, അതും സ്വന്തം മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ച്. കണ്ണൂർ ജില്ലാ കൗൺസിൽ ചിറക്കൽ ഡിവിഷൻ അംഗം SFI സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി KV Sudheesh, 27 വയസ്സുള്ള ആ ചെറുപ്പക്കാരനെയാണ് മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തിയത്. അത് അക്രമ രാഷ്ട്രീയമല്ലേ? അത് രാഷ്ട്രീയ കൊലപാതകമല്ലേ? നിങ്ങൾ CPMൻ്റെ അക്രമ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കാൻ വേണ്ടി സദാനന്ദനെ രാജ്യസഭാംഗമാക്കിയതെങ്കിൽ നിങ്ങൾ സദാനന്ദനെ വെട്ടേണ്ടതിൻ്റെ അടുത്ത ദിവസം ഒരു KV സുഭാഷിനെ കൊന്നെങ്കിൽ അത് രാഷ്ട്രീയ കൊലപാതകമല്ലേ? അതെന്താണ് മറച്ചു പിടിക്കുന്നത്? CPMനെ അനുകൂലിക്കുന്ന ഒരാളല്ല ഞാൻ. നിരന്തരമായി CPMനെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ആളാണ് ഞാൻ. എങ്കിൽ പോലും ഈ കാര്യത്തിൽ CPMനെ മാത്രം വിമർശിക്കാൻ എനിക്കാവുന്നില്ല. CPMും BJPയും കോൺഗ്രസുമെല്ലാം രാഷ്ട്രീയ കൊലപാതകങ്ങൾ പരസ്പരം നടത്തിയിട്ടുണ്ട്, അതിനാരും പിന്നിലല്ല. പിന്നെ എന്തുകൊണ്ട് CPMൻ്റെ അക്രമ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കാൻ വേണ്ടി ഞങ്ങൾ ഇത്രയും വലിയ കാര്യം ചെയ്യുന്നു എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അത് മൗഢ്യമല്ലേ?
അതാണ് എൻ്റെ ചോദ്യം. ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്. ഈ ചികിത്സയെല്ലാം കഴിഞ്ഞ് C Sadanandan എന്ന് പറയുന്ന ആ മനുഷ്യൻ 1999 Thrissur Peramangalam C Durgavilasam higher secondary സ്കൂളിൽ അധ്യാപകനായി ചേർന്നു. 2020 മുതൽ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. 2016-ലും 2021-ലും കൂത്തുപറമ്പ് മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചു, ജയിച്ചില്ല. അദ്ദേഹം അതിനുശേഷം രാഷ്ട്രീയത്തിൽ സജീവമായി. രണ്ടു കാലം നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ അധ്യാപകനായി മാറി, പിന്നീട് രാഷ്ട്രീയ പ്രവർത്തകനായി സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. സാധാരണക്കാർക്ക് ഒരു വലിയ മോട്ടിവേഷൻ കൊടുക്കുന്ന ജീവിതം തന്നെയാണ് സദാനന്ദൻ്റേത്. ഞാൻ സദാനന്ദനെ അല്ല കുറ്റപ്പെടുത്തുന്നത്. സദാനന്ദൻ്റെ കാൽവെട്ടിയ ആ കേസിൽ ഒരാളെ വെട്ടിക്കൊലപ്പെടുത്തുമ്പോൾ നിങ്ങൾ പരസ്പരം ചെയ്തു തീർത്തു. അതുകൊണ്ട് ഇപ്പോൾ സദാനന്ദന് രാജ്യസഭാംഗത്വം കൊടുക്കുന്നത് CPM-ൻ്റെ അക്രമ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കാനാണ് എന്ന് പറഞ്ഞാൽ അത് മണ്ടത്തരമാണെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നിങ്ങൾ രാജ്യസഭാംഗത്വമോ അല്ലെങ്കിൽ അതുപോലെ പദവിയോ കൊടുക്കേണ്ട മറ്റൊരു സാധാരണ മനുഷ്യനുണ്ട്. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ പ്രൊഫസറായിരുന്ന ജോസഫ് സാർ. നരഭോജികൾ, മതാന്ധത ബാധിച്ച മതഭ്രാന്തന്മാർ കൈപ്പത്തി വെട്ടിക്കളഞ്ഞ ജോസഫ് സാർ. അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നില്ല, അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു. അബദ്ധത്തിൽ ചെയ്തു പോയ ഒരു കാര്യം, ഒരിക്കലും പ്രവാചകനെ അധിക്ഷേപിക്കാൻ വേണ്ടിയോ ആ സമൂഹത്തെ അധിക്ഷേപിക്കാൻ വേണ്ടിയോ ചെയ്ത ഒരു കാര്യമായിരുന്നില്ല. മുഹമ്മദ് എന്ന പേര് ഒരു കഥാപാത്രത്തിന് കൊടുത്തുകൊണ്ട് ഒരു ചോദ്യമുണ്ടാക്കി. അതല്ലേ ആ മനുഷ്യൻ ചെയ്ത തെറ്റ്? ആ മനുഷ്യൻ്റെ കൈപ്പത്തി വെട്ടിമാറ്റി. അതിൻ്റെ മനോവേദനയിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്തു. അന്നും മതപുരോഹിതന്മാർ, ന്യൂമാൻ കോളേജിൻ്റെ അധികാരികൾ അദ്ദേഹത്തെ അനുകൂലിച്ചില്ല, സഹായിച്ചില്ല. അദ്ദേഹത്തിനെതിരായിട്ടാണ് പ്രവർത്തിച്ചത്. അതിൻ്റെ മാനസിക വ്യഥയിലാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്തത്. അദ്ദേഹം ഇന്നും തികഞ്ഞ ഒരു വിശ്വാസിയായി ജീവിക്കുന്നു, ജീവച്ഛവമായി ജീവിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം ഭാര്യ പോയി, ഒറ്റപ്പെട്ട ജീവിതം. ആ മനുഷ്യനെയൊക്കെ ഇതിൻ്റെ പേരിൽ രാജ്യസഭാംഗത്വം കൊടുക്കാം, അദ്ദേഹത്തിന് പദവികൾ കൊടുക്കാം. അദ്ദേഹത്തെയൊക്കെ പുറന്തള്ളിക്കൊണ്ട് തികച്ചും രാഷ്ട്രീയ പ്രവർത്തകനായ ഒരു മനുഷ്യന് രാജ്യസഭാംഗത്വം കൊടുത്തതിൽ കൊടുക്കാം, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അതൊരു വലിയ കാര്യമായി നിങ്ങൾ വിളംബരം ചെയ്യുമ്പോൾ അതിനേക്കാൾ വലിയ ഒരു കാര്യമാണ് ചെയ്യേണ്ടിയിരുന്നത് ജോസഫ് സാറിൻ്റെ കാര്യം. ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. കലാരംഗത്ത് സ്പോർട്സിലുമൊക്കെ മികവ് തെളിയിച്ചവരെ രാജ്യസഭാംഗമായി നോമിനേറ്റ് ചെയ്യാറുണ്ട്. PT Usha അങ്ങനെ വന്നയാളാണ്. ഇപ്പോൾ കമലഹാസൻ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. സുരേഷ് ഗോപിയെയും നേരത്തെ നോമിനേറ്റ് ചെയ്തിരുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ. അതൊന്നും തെറ്റല്ല. അതാത് മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചവരെ നോമിനേറ്റ് ചെയ്യാം. എന്നാൽ ഇവിടെ C സദാനന്ദനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് അദ്ദേഹം RSSകാരനാണ്, BJPക്കാരനാണ് എന്നതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ മറ്റ് സേവനങ്ങൾ കൊണ്ടോ മറ്റേതെങ്കിലും രംഗത്ത് കഴിവ് തെളിയിച്ചുകൊണ്ടോ അല്ല. അവിടെയാണ് ഞാൻ ജോസഫ് സാറിൻ്റെ കാര്യം ഈ നിമിഷം ഓർമ്മിച്ചു പോകുന്നത്. അതുപോലെ സമൂഹത്തിന് മാതൃകയായി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. യുവതലമുറയ്ക്ക് ആത്മധൈര്യം പകർന്നു കൊടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട് സ്വന്തം ജീവിതം കൊണ്ട്.
അങ്ങനെയുള്ളവരെയൊക്കെ പരിഗണിക്കാം. രാജ്യസഭാംഗം ആക്കണമെന്നല്ല പറയുന്നത്, മറ്റ് പദവികൾ കൊടുക്കാം, രാഷ്ട്രീയമല്ലാത്ത പദവികൾ. അതിനൊക്കെ സർക്കാർ മുൻകൈ എടുക്കണം. അത് സമൂഹ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് ഒരു പ്രചോദനമായി മാറും. അത്രമാത്രമേ സദാനന്ദൻ്റെ രാജ്യസഭാംഗത്വം കൊണ്ട് ഓർമ്മിപ്പിക്കാനുള്ളൂ. Thank you.